ഇന്ത്യയിൽ സ്വവർഗ വിവാഹത്തിന് നിയമസാധുത തേടിയുള്ള ഹർജികൾ തള്ളി സുപ്രീം കോടതിയുടെ ചരിത്രവിധി. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൽ മൂന്ന് പേർ വിയോജിച്ചതോടെയാണ് ഹർജി തള്ളിയത്. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും ജസ്റ്റിസ് എസ് കെ കൗളും മാത്രമാണ് സ്വവർഗ വിവാഹം അംഗീകരിക്കണമെന്ന ആവശ്യത്തോട് യോജിച്ചത്. ജസ്റ്റിസുമാരായ രവീന്ദ്ര ഭട്ട്, ഹിമ കോഹ്ലി, പി എസ് നരസിംഹ എന്നിവർ ഇതിനെതിരെ നിലപാടെടുക്കുകയായിരുന്നു. അതേസമയം സ്വവർഗ ഒത്തുവാസത്തിന് വിവാഹ പദവി അനുവദിക്കാത്ത സുപ്രീംകോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നതായി സീറോ മലബാർ സഭ പ്രോലൈഫ് അപ്പസ്തോലേറ്റ് വ്യക്തമാക്കി. രാജ്യത്ത് ഒരേ ലിംഗത്തിൽപ്പെട്ടവർ ഒരുമിച്ച് താമസിക്കുന്നത് നിലവിലുള്ള വിവാഹ നിയമത്തിൽ പരിഗണിക്കാത്ത സുപ്രീംകോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നതായും സീറോ മലബാർ സഭ pro life apostolate executive secretary Sabu Jose പ്രസ്താവനയിലൂടെ അറിയിച്ചു. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ നിലപാട് ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധിക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചുവെന്നും സീറോ മലബാർ സഭ pro life executive secretary Sabu Jose പറഞ്ഞു.